നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ ഒരുങ്ങുന്നു. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ ഒരുങ്ങുന്നു. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എൻ ജി ഒ യൂണിയന്റെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സ്വാഗത സംഘം ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സി ഐ ടി യു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ ഒരു നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് നിർവഹിക്കുകയാണ്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് അധികാരമുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെയാണ്. പക്ഷേ ആ ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കുന്നത് നമ്മുടെ സിവിൽ സർവീസാണ്. ആ തീരുമാനങ്ങൾ പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം ആൾക്കാർ നല്ലപോലെ ശ്രമിക്കുമ്പോൾ, ആ പൊളിക്കാൻ ശ്രമിക്കുന്നവരെ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ കുറവ് പരിഹരിച്ച് ഇത് മെച്ചപ്പെട്ടതാക്കി.
തുടർന്ന് നടന്ന യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി പി ചിത്തരഞ്ജൻ അധ്യക്ഷത വഹിച്ചു. മുൻ M P advocate A M Arif, Kayamkulam സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, K R Bhagirathan, പ്രചാരണ committee chairman Ajay Sudheendran, F S E T O ജില്ലാ president P D Joshi, union general secretary M A Ajith Kumar, union സംസ്ഥാന സെക്രട്ടറി പി സുരേഷ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ബി സന്തോഷ്, യൂണിയൻ ജില്ലാ സെക്രട്ടറി സി സിലീഷ് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികളും നടന്നുവരുന്നു. Time news, Alappuzha.